കേരള കൗമുദി മുൻ ലേഖകനും പഞ്ചായത്ത് മെമ്പറുമായ യുവാവിനെയും അമ്മയെയും വീടിനോട് ചേർന്ന ചായ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വക്കം പഞ്ചായത്ത് അംഗമായ അരുൺ, അമ്മ വത്സല എന്നിവരാണ് തൂങ്ങി മരിച്ചത്. ഇന്ന് പുലർച്ചെയോടെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പഞ്ചായത്ത് അംഗങ്ങൾക്ക് ആത്മഹത്യാ കുറിപ്പ് വാട്സപ്പിൽ അയച്ചു കൊടുത്തതിന് ശേഷമാണ് അരുൺ മരിച്ചത്. തനിക്കെതിരെ വ്യാജ ജാതി കേസും മോഷണക്കേസും നൽകിയത് കാരണം ജീവിക്കാൻ കഴിയുന്നില്ല എന്നാണ് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത്. പ്രദേശവാസികളായ വിനോദ്, സന്തോഷ്, അജയൻ, ബിനി സത്യൻ എന്നിവരാണ് മരണത്തിന് കാരണക്കാരെന്ന് കുറിപ്പിൽ പറയുന്നു. സജി മണിലാൽ എന്ന വ്യക്തിയാണ് വ്യാജ മോഷണക്കേസ് നൽകിയതെന്നും കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കേസുകൾ കാരണം തനിക്ക് ജോലികൾ ചെയ്യാൻ കഴിയുന്നില്ല, പാസ്പോർട്ട് എടുക്കാൻ കഴിയുന്നില്ല, ഭാര്യയുടെയും കുട്ടിയുടെയും ജീവിതം ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുകയാണ് എന്നാണ് അരുണിന്റെ കുറിപ്പിലുള്ളത്. പഞ്ചായത്ത് അംഗത്തിന്റെ ലെറ്റർ ഹെഡിലാണ് കത്തെഴുതിയത്. കഴിഞ്ഞ വർഷമാണ് അരുണിനെതിരെ ജാതി കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയുമായിരുന്നു. വ്യാജക്കേസിൽ കുടുക്കിയതിൽ അരുൺ മനോവിഷമത്തിലായിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. റീമയാണ് ഭാര്യ. മകൻ തേജസ് നിലയ്ക്കാമുക്ക് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.